പൂരവും പൂരപ്പറമ്പുമുണ്ടാക്കി പെരുമുടിയൂർ ചീതപ്പുറം പ്രദേശത്തെ കുട്ടിക്കൂട്ടം ഒരുക്കിയ പൂരാഘോഷം ശ്രദ്ധേയമാവുകയാണ്. പൂരങ്ങളുടെ കാലമായതിനാൽ കുട്ടികളുടെ മനസ്സിൽ നിറയുന്ന പൂരാവേശമാണ് ഇവർ ക്രിയാത്മകമായി സൃഷ്ടിച്ചത്. കടലാസിലും മറ്റും തയ്യാറാക്കിയ ഇണക്കാളകൾ വാദ്യമേളം, കരിമരുന്ന് പ്രയോഗം അടക്കം കുട്ടികളുടെ പ്രയത്നത്തിലും ഭാവനയിലും സൃഷ്ടിച്ചു. കുട്ടിക്കൂട്ടത്തോടൊപ്പം പിന്തുണയുമായി മുതിർന്നവരും കൂടിയതോടെ പ്രദേശം ചെറിയ പൂരപ്പറമ്പിന്റെ പ്രതീതി സൃഷ്ടിച്ചു. ഇണക്കാളയും വാദ്യമേളവും വെടിക്കെട്ടുമായി നടന്ന കുട്ടിപ്പൂരം നാട്ടുകാർക്കും കൗതുകമായി. ഒഴിവു സമയങ്ങളിൽ മൊബൈൽ ഫോണുകൾക്ക് മുന്നിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുന്നവർക്കുള്ള മാതൃകയാവുകയാണ് ഈ കുട്ടിക്കൂട്ടം.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.